നമസ്കാരം, ഞാൻ ഹരിപ്പാട് കെ എസ് പണിക്കർ. ഇന്നത്തെ വിഷയം ആത്മാവ്, മനസ്സ്, ശരീരം, ഇതിന് മൂന്നിനെക്കുറിച്ചും ഒരറിവ് തരിക എന്നുള്ളതാണ്. പല പ്രാവശ്യമായി പല കഥകളിൽ കൂടിയും ആത്മതത്വത്തെക്കുറിച്ച് ഞാൻ പറയുകയുണ്ടായിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ പറയാൻ പോകുന്നത് വേറിട്ടൊരു കഥയാണ് ആത്മതത്വത്തെക്കുറിച്ച്. എല്ലാവരും കേട്ടിട്ടുള്ളതും എല്ലാവർക്കും അറിയാവുന്നതും ആയ ഒരു കഥയാണ്. പക്ഷെ ഈ കഥയെ അറിഞ്ഞത് ഓരോ വ്യക്തിയും രാമായണത്തിലെ കഥയാണ്. അത് അതിന്റെ തത്വത്തിലല്ല അറിഞ്ഞത്, മറിച്ച് കഥയായി മാത്രം അറിഞ്ഞു പോയ ഒരു സംഭവമാണ്. രാമായണത്തിൽ ഇത് സ്പഷ്ടമായിട്ട് എഴുതിയിട്ടുണ്ട്, എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ കഥ ഗൗതമന്റെയും അഹല്യയുടെ, ഗൗതമ മഹർഷി മഹർഷിയുടെയും അഹല്യയുടെയും കഥയാണ്. നമ്മളെല്ലാം കേട്ടിട്ടുള്ളതാണ് ഈ കഥ. ദേവേന്ദ്രൻ നമുക്കറിയാം, ദേവനാണെങ്കിൽ പോലും ശ്രീലടമ്പനായിരുന്നു എന്ന് പല കഥകളിൽ കൂടി നമുക്കറിയാൻ കഴിയും. സുന്ദരികളായ സ്ത്രീകളെ വശീകരിക്കുകയും അതല്ലെങ്കിൽ വേഷപ്രച്ഛന്നനായി അദ്ദേഹത്തിന്റെ ഇങ്ങനെയും ഇംഗിതം സാധിക്കുകയും ചെയ്തു എന്ന് പല കഥകളിൽ കൂടി നമുക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനൊരു കഥയാണിത്. ദേവേന്ദ്രൻ ഗൗതമ മഹർഷിയുടെ വേഷം ധരിച്ച് അഹല്യയെ സമീപിക്കുകയും അദ്ദേഹത്തിന്റെ ദേവേന്ദ്രന്റെ അഭീഷ്ടം സാധിച്ചെടുക്കുകയും ചെയ്തു. ശാരീരികമായിട്ടുള്ള വീഴ്ചയിൽ കൂടി അല്ലെങ്കിൽ ലൈംഗിക വീഴ്ചയിൽ കൂടി സ്ത്രീ എന്ന് പറയുന്ന ആ തലത്തിൽ ഒരു വ്യക്തി ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ സ്ത്രീയെപ്പറ്റി എപ്പോഴും പറയുന്നത് ഭാരത സ്ത്രീകൾ തൻ ഭാവശുദ്ധി എന്നുള്ളതാണ്. പാതിവൃത്യം അന്ന് സ്ത്രീ എന്ന ആ തലത്തിൽ ഉണ്ടായിരുന്നു എന്ന് കൃത്യമായിട്ട് പറയുന്നൊരു കഥയാണ്. അപ്പൊ തന്റെ പാതിവൃത്യം നശിച്ചു എന്നുള്ളത് മനസ്സിലാക്കിയ അഹല്യ ഗൗതമ മഹർഷി വന്നപ്പോൾ ഇതറിയുകയും ഗൗതമ മഹർഷി അഹല്യയെ ശപിക്കുകയും ചെയ്തു. നീ ശിലയായി തീരട്ടെ എന്ന് ശപിച്ചു. ശിലയായി തീരട്ടെ എന്ന് ശപിച്ച് നിമിഷത്തിൽ തന്നെ അഹല്യ ഗൗതമ മഹർഷിയോട് പറഞ്ഞു, മൂഢമഹർഷി, നീ കാര്യങ്ങൾ അന്വേഷിക്കാതെയാണ് എന്നെ ശപിച്ചത്. ഇത്രയും പറഞ്ഞുള്ളൂ. ഇതിനൊരു പരിഹാരം കൂടി പറഞ്ഞിട്ട് ഇവിടെ സ്ഥലം വിടുക, അല്ലെങ്കിൽ പോവുകയാണെങ്കിൽ ഇതിന് പരിഹാരം കൂടി പറഞ്ഞിട്ട് പോവാം.
പറഞ്ഞു, എപ്പോഴാണോ അവതാര പുരുഷൻ ശ്രീരാമൻ ഈ ആശ്രമത്തിൽ കൂടി കടന്നു പോകുന്നത്, ആ നിമിഷത്തിൽ നിനക്ക് ശാപമോക്ഷം കിട്ടും. അങ്ങനെ പറഞ്ഞ് ഗൗതമ മഹർഷി അവിടുന്ന് സ്ഥലം വിട്ടു. ഒന്ന് നാം മനസ്സിലാക്കേണ്ടത്, കാര്യങ്ങൾ അന്വേഷിക്കാതെ, കാര്യങ്ങളുടെ ഗൗരവം മനസ്സിലാക്കാതെ പലപ്പോഴും നമ്മൾ കോപിക്കാറുണ്ട്, വഴ ചീത്ത പറയാറുണ്ട്, വഴക്ക് പറയാറുണ്ട്, അതുപോലെ ശാപവാക്കുകൾ ഉതിരാറുണ്ട്, നമ്മളിൽ നിന്നും ഉണ്ടാകാറുണ്ട്. ഈ കഥയിൽ കൂടി നാം മനസ്സിലാക്കേണ്ടത് ഒന്നാമത്തെ തത്വം എന്ന് പറയുന്നത്, ഏത് കാര്യം അറിഞ്ഞു കഴിഞ്ഞാലും ആ കാര്യത്തിന്റെ അല്ലെങ്കിൽ ആ വിഷയത്തിന്റെ ഉൾക്കാമ്പ് കാരണം എന്തായിരിക്കാം എന്നുള്ളത് അന്വേഷിച്ചറിഞ്ഞതിന് ശേഷം മാത്രമേ അതിനൊരു റെമഡി നമ്മളിൽ നിന്നുണ്ടാകാവൂ. അതായത് നമ്മൾ അതിന് എന്താണ് അതിന് പ്രതിവിധിയായിട്ട് ചെയ്യുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കി വേണം ചെയ്യാൻ. പലപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം ഇതാണ്, പലയിടത്തും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം ഇതാണ്. കാര്യങ്ങൾ അന്വേഷിക്കാതെയാണ് പലപ്പോഴും നാം അതിന് പ്രതിവിധി നിശ്ചയിക്കുന്നത്. അത് ചിലപ്പോൾ വളരെ കഠിനമായ പ്രതിവിധിയായിരിക്കും. നമ്മൾ നമ്മൾ ചിന്തിക്കാത്ത തലത്തിലായിരിക്കും അതിനെപ്പറ്റി നമ്മൾ ആ ഒരു വിഷയം, ആ ഒരു സംഭവം നമ്മൾ കേട്ടതിന് ശേഷം നമ്മളിലുണ്ടാകുന്ന മാനസികമായ ഒരു വിദ്വേഷം, ഒരു കോപം, അത് ആളിക്കത്തി നമുക്ക് തോന്നിയതുപോലെയൊക്കെ നമ്മൾ പെരുമാറുന്ന ഒരവസ്ഥയുണ്ടാവും. ആ അവസ്ഥയിൽ നിന്നും ഒരു പരിഹാരം നിശ്ചയിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു പ്രതിവിധി നിശ്ചയിക്കുമ്പോൾ, അല്ലെങ്കിൽ അതിന് മറുപടിയായി എന്തെങ്കിലും കൊടുക്കുമ്പോൾ അതിനെക്കുറിച്ച് കൂലങ്കഷമായി ചിന്തിച്ചിട്ട് വേണം നമ്മൾ ഉത്തരം പറയാൻ. അതുപോലെ തന്നെ അതിനുള്ള ഒരു പ്രതിവിധി അല്ലെങ്കിൽ എന്താണോ നമ്മൾ ചെയ്യുന്നത് അത് വളരെയധികം ചിന്തിച്ചിട്ട് ചെയ്യണം എന്ന് ഗൗതമമുനി ഗൗതമമുനി കൊടുത്ത ഈ ശാപത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അഹല്യ ഇത്രേ പറഞ്ഞുള്ളൂ, മൂഢനായ ഋഷി സ്വന്തം ഭർത്താവാണ് ചെയ്തത്, വലിയൊരു ശാപമാണ് കൊടുത്തത്. നീ ശിലയായി ഭവിക്കട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ത്രേതായുഗത്തിൽ ശ്രീരാമൻ വരുന്നത് വരെ ശിലയായി ഇരിക്കണം എന്ന് പറയുക, അല്ലെങ്കിൽ ശിലയായി പോവുക എന്നുള്ളത് നമ്മൾ ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. ഒരു ശാപത്തിന് അതിനുള്ള കഴിവുണ്ട്. ശാപം എന്താണെന്ന് നമുക്കറിയാം. എനർജിയുടെ തലമാണ് ശാപം എന്ന് പറയുന്നത്. എനർജിക്ക് അങ്ങനൊരു കഴിവുണ്ട്. നമ്മുടെ സത്മന്ത്രവാദവും ദുർമന്ത്രവാദവും ഒക്കെ തന്നെ എനർജിയുടെ തലമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. നമ്മളിലെ എനർജി എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ എനർജിയാണ് നമ്മളിൽ മറ്റൊരാളിലേക്ക് നമ്മൾ എന്ത് കൊടുക്കുന്നോ, മനസ്സുകൊണ്ടായാലും ശരി, വാക്കുകൾ കൊണ്ടായാലും, മനസ്സാ വാചാ കർമ്മണ, നമ്മൾ ചെയ്യുന്ന ഏത് പ്രവർത്തിക്കും പിന്നിൽ എനർജിയാണ് വർക്കൗട്ട് ചെയ്യുന്നത്.
ഇപ്പോൾ ഒരാളെ കുറിച്ച് നമ്മൾ തെറ്റായി ചിന്തിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയിലേക്ക് നമ്മുടെ എനർജി തെറ്റായി തന്നെയാണ് എത്തുന്നത്. ആ വ്യക്തിയും നമ്മളെക്കുറിച്ച് തെറ്റായിട്ടായിരിക്കും ചിന്തിക്കുന്നത്. എപ്പോഴും നമ്മളൊരു വ്യക്തിയെക്കുറിച്ച് ഈ വ്യക്തി മോശമാണ് മോശമാണെന്ന് പറയുമ്പോൾ ആ വ്യക്തിയിലേക്ക് എത്തിച്ചേരുന്നത് മോശമായ നമ്മളിലെ എനർജി, നമ്മുടെ ആ മാനസിക വികാരമാണ് എത്തിച്ചേരുന്നത്. അവരും നമ്മളെക്കുറിച്ച് അങ്ങനെ തന്നെ ചിന്തിക്കാനുള്ള അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക. അതുകൊണ്ട് ആണ് പറയുന്നത്, സച്ചിന്തകൾ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും അവരുടെ സംസ്കാരത്തിന് അനുയോജ്യമായ രീതിയിൽ അവർ പ്രവർത്തിക്കുന്നില്ല എങ്കിൽ അവരുടെ സംസ്കാരം മൂലമാണ് ആകണം ആകും എന്നുള്ളത് ചിന്തിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കവരെ ഒരു കാരണവശാലും ശപിക്കാനോ അല്ലെങ്കിൽ വേറെ തരത്തിൽ ചിന്തിക്കാനോ സാധ്യമാവില്ല. ഓരോ വ്യക്തിയും ഇവിടെ ജനിച്ചു വരുമ്പോൾ അവന്റെ പൂർവ്വജന്മങ്ങളിലെ സംസ്കാരവും കർമ്മവാസനയുമാണ് ആ വ്യക്തിയെ കൊണ്ട് ഏത് കർമ്മവും ഏത് പ്രവൃത്തിയും ചെയ്യിക്കുന്നത്. അത് ദുഷ്പ്രവൃത്തിയാവാം, സത്പ്രവൃത്തിയാവാം. ദുഷ്പ്രവൃത്തി കണ്ട് പെട്ടെന്ന് ആ വ്യക്തിയെ ഒരു കാരണവശാലും നമ്മൾ കോപാകുലനായി ശപിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നതിന് പ്രധാനപ്പെട്ട കാര്യം. പക്ഷെ നമ്മുടെ മനസ്സ് നമ്മുടെ സംസ്കാരത്തിനൊത്ത് പെരുമാറുമ്പോൾ നമ്മൾ ആ തലത്തിൽ തന്നെ അങ്ങനെ ആ വ്യക്തിയെ കണ്ട് ഒന്നുകിൽ ആ ശപിക്കുകയോ അല്ലെങ്കിൽ ആ ശാപവാക്കുകൾ ഉതിരുകയോ ചെയ്യുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇതാണ്. ഇവിടെയും ഗൗതമമുനിക്ക് സംഭവിച്ചത് ഋഷിയായിരുന്നിട്ട് പോലും കാര്യങ്ങൾ അന്വേഷിക്കാതാണ് ചെയ്തിരിക്കുന്നത്. അതിന് വ്യക്തമായ ആ ഒരു തെളിവാണ് ഇവിടെ ഗൗതമമുനി അഹല്യയെ ശപിച്ചത്. ഇനിയും ഗൗതമമുനി ചെയ്ത എന്താണ്? ഗൗതമമുനി അവിടുന്ന് എന്ത് ചെയ്തു? ഭഗവാൻ ശിവന്റെ നടനം, അതായത് ശിവന്റെ നടനം കാണാൻ വേണ്ടി അത് കണ്ടു കഴിയുമ്പോൾ തന്റെ മനസ്സ് പ്രീതിപ്പെടും എന്നൊരു തോന്നല്, അല്ലെങ്കിൽ സന്തോഷിക്കപ്പെടും എന്നൊരു തോന്നല് ഉണ്ടായതുകൊണ്ട് അദ്ദേഹം ചിദംബരത്തിലേക്ക് പോയി എന്നാണ് പറയുന്നത്. അതായത് ശിവന്റെ നാട്യം നമുക്കറിയാം, ശിവന്റെ നടനം എന്ന് പറയുന്നത് നിസ്സാര സംഭവമല്ല. അത് അതാണല്ലോ ഇപ്പോഴത്തെ നമ്മുടെ എല്ലാ നൃത്തങ്ങളുടെയും ബേസ് എന്ന് പറയുന്നത് ശിവന്റെ നൃത്തം തന്നെയാണ്, ശിവന്റെ നടനമെന്നാണ് നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പൊ ശിവനടനം എന്ന് പറഞ്ഞാൽ നടരാജ നൃത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ കാര്യമൊന്നുമല്ല എന്ന് മനസ്സിലാക്കണം. അപ്പൊ അത് കണ്ടു കഴിയുന്നുണ്ട് എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടും, എന്റെ മനസ്സ് സന്തോഷപ്പെടും എന്നുള്ള തലത്തിലാണ് അവിടേക്ക് എത്തിയത്. അപ്പൊ ചിദംബരത്തിന് അടുത്തെത്തിയപ്പോൾ തന്നെ അദ്ദേഹത്തിന് ഉൾവിളിയുണ്ടായി. അതായത് അശരീരി പോലെ ഉൾവിളിയുണ്ടായി, നീ ഇവിടെ നിന്നു കഴിഞ്ഞാൽ ഒരു കാരണവശാലും എന്റെ ശിവനൃത്തം കാണാൻ സാധ്യമല്ല, നീ വേറൊരു സ്ഥലത്തിന്റെ പേര് പറയും, ആ സ്ഥലത്തേക്ക് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് എന്റെ ശിവനടനം കാണാൻ സാധിക്കും എന്ന് ഉൾവിളിയുണ്ടായി. ചിദംബരത്ത് നിന്ന് അദ്ദേഹത്തിനുണ്ടായ വെളിപാട്, അതായത് ഏത് സ്ഥലത്തേക്ക് പോകണമെന്നുള്ള വെളിപാടുണ്ടായത് തൃശ്ശൂലപുരത്തേക്കാണ് പോകാൻ. അദ്ദേഹം പദയാത്രയായി തൃശ്ശൂരപുരത്തേക്ക് പോയി. തൃശ്ശൂരപുരത്തേക്ക് വളരെ ദിവസം കഴിഞ്ഞ് കഠിനമായ യാത്രയ്ക്ക് ശേഷമാണ് അദ്ദേഹം അവിടെ എത്തിയത്.
അവിടെ കുറെ നാള് ഒരു വൃക്ഷച്ചുവട്ടിൽ അദ്ദേഹം തപസ് ഇരുന്നു തപസ്സിരുന്നു എന്നാണ് പറയുന്നത്. വളരെ കാലം തപസ് അനുഷ്ഠിച്ചതിന് ശേഷം ശിവപ്രസാദമുണ്ടായി. ശിവൻ പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹത്തിന് താണ്ഡവ നൃത്തം, അതായത് നടരാജ നൃത്തം കാണിച്ചു കൊടുത്തു എന്ന് പറയപ്പെടുന്നു. ഈ നടരാജ ആകർഷനായി ഗൗതമ മഹർഷിക്ക് മനസ്സ് സന്തോഷമായിരിക്കുകയും അദ്ദേഹം സന്തോഷത്തോടുകൂടി തിരിച്ചു വന്ന് തപസ്സിൽ അദ്ദേഹത്തിന്റെ ദിനചര്യയിൽ കൂടി തപസ്സിലേക്ക് ഏർപ്പെടുകയും ചെയ്തു. ഇനിയും നമുക്ക് രണ്ടാമത്തെ ഭാഗത്തേക്ക്, അഹല്യയുടെ ഭാഗത്തേക്ക് പോകാം. അഹല്യ ശ്രീ ത്രേതായുഗത്തിൽ ശ്രീരാമൻ ആശ്രമ പരിസരത്ത് എത്തിച്ചേർന്നപ്പോൾ തന്നെ, അല്ലെങ്കിൽ ആശ്രമത്തിന്റെ വളരെ ദൂരെ എത്തിയപ്പോൾ തന്നെ അഹല്യയ്ക്ക് ശാപമോക്ഷം ഉണ്ടായി എന്ന് പറയപ്പെടും. അപ്പൊ ഇനി നമ്മുടെ കാര്യം നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്, ശാപം എന്ന് പറയുന്നത് ശിലയായി തീരട്ടെ എന്ന് പറഞ്ഞത് ശരീരം കൊണ്ട് ശിലയാകുകയാണോ ചെയ്തത്, അതോ ശരീരം ഉണ്ട് എന്നാൽ മനസ്സുകൊണ്ട് ശിലയാകുകയാണ്, ബുദ്ധിക്ക് ഭ്രമം സംഭവിക്കുകയാണോ ചെയ്തത്? ഇവിടെ ചിന്തിക്കേണ്ട ആവശ്യം. ഗൗതമ മഹർഷിയുടെ ശാപം കൊണ്ട് അഹല്യയുടെ ശരീരം ശിലയായി തീരുകയല്ല ചെയ്തത്. ശിലയെന്ന് പറഞ്ഞാൽ കല്ലായി തീരുകയല്ല ചെയ്തത്. ഇവിടെ അറിഞ്ഞിരിക്കേണ്ട കാര്യം, അതിന്റെ ഉൾക്കാമ്പിലേക്ക് കടക്കണം, അതായത് അതിന്റെ ഡീപ്നെസ്സിലേക്ക് കടക്കണം, എന്നാലേ ഇത് കാര്യങ്ങൾ മനസ്സിലാവും. അതുകൊണ്ടാണ് ഞാനിവിടെ ഇന്ന് ഈ വിഷയം എടുത്തിട്ടത്. പലപ്പോഴും ശാപം എന്ന് പറയുന്നത് നമ്മൾ ധരിച്ചു വച്ചിരിക്കുന്നത് ശാപത്തിൽ എങ്ങനെയാണോ ശാപം കൊടുക്കുന്നത് ശിലയായി ഭവിക്കും എന്നുള്ളതാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള രീതിയിലേക്ക് ഭവിക്കും എന്നുള്ളതാണ്. അങ്ങനെയല്ല സംഭവം. അതിൽ മറിച്ച് മാനസികതലത്തിലുണ്ടായ അടിപ്പെടൽ ശാപം കൊണ്ട് മനസ്സ് കലുഷിതമായി പോവുകയാണ് ചെയ്തത്. വളരെയധികം കലുഷിതമായി പോയ മനസ്സ് എങ്ങനെയെങ്കിലും തിരിച്ചു കൊണ്ടുവരിക എന്നുള്ള തലത്തിലേക്ക് ബുദ്ധിക്ക് ഭ്രംശം വന്നു. ബുദ്ധിക്ക് ഭ്രംശം വന്നു കഴിഞ്ഞാൽ പിന്നെ മനസ്സിനെ, അടിപ്പെട്ട മനസ്സിനെ ഒരു കാരണവശാലും നേർവഴിക്ക് കൊണ്ടുവരാൻ സാധിക്കത്തില്ല. അതുകൊണ്ടാണ് അഹല്യ ശില പോലെ ആയിത്തീർന്നു എന്ന് പറയുന്നത്. ശിലയായില്ല, ശില പോലെ ആയിത്തീർന്നു എന്ന് പറയാം. ശരീരം, അതായത് ദിനചര്യകൾ ചെയ്യുന്നുണ്ട്, മനസ്സ് വർക്കൗട്ട് ചെയ്യുന്നില്ല, മനസ്സിന്റെ ഫംഗ്ഷൻ ഇല്ല. ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ തന്നെ കലുഷിതമായ മനസ്സാണ്. കലുഷിതമായ മനസ്സ് ബുദ്ധിക്ക് ഭ്രംശം സംഭവിക്കും. ബുദ്ധിക്ക് സ്മൃതി ഉണ്ടാവാത്ത തലത്തിലേക്ക് പോകും, ഓർമ്മയില്ലാത്ത അവസ്ഥ അവസ്ഥയിലേക്ക് പോകും. നമുക്കറിയത്തില്ലേ, ടെൻഷൻ, സ്ട്രെസ്, ഇത് രണ്ടിനും നമുക്ക് വ്യക്തമായൊരു ധാരണയുണ്ടാവണം. എന്താണ് ടെൻഷൻ ടെൻഷൻ എന്താണ് സ്ട്രെസ്? ടെൻഷൻ എന്ന് പറയുമ്പോൾ എപ്പോഴും ഏതെങ്കിലും ഒരു മനസ്സിലുണ്ടാകാവുന്ന ഒരു അടിപ്പെടൽ, ആ അടിപ്പെടലിന്റെ ആദ്യത്തെ തലമാണ് ടെൻഷൻ എന്ന് പറയും. അപ്പോൾ ടെൻഷൻ ഉണ്ടായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബി പി കൂടി, അതിന്റെ ശരീരത്തിനുണ്ടാകുന്ന മാറ്റങ്ങൾ, ടെൻഷൻ, അതിന്റെ സ്ഥായിയായ ഭാവമാണ് സ്ട്രെസ് എന്ന് പറയുന്നത്. സ്ട്രെസ് ഒരു രോഗമായി ഭവിക്കുന്നു. സൈക്കാട്രിസ്റ്റിനെ കാണുന്ന സ്ട്രെസ് കാണുമ്പോഴാണ്, സ്ട്രെസ് ഉണ്ടാകുമ്പോഴാണ്. മനസ്സിന് ശരിയായ രീതിയിൽ ഫങ്ഷൻ ചെയ്യാത്ത തലത്തിലേക്ക് വന്നാൽ ബുദ്ധിക്ക് ഭ്രംശം സംഭവിക്കും, ബുദ്ധിക്ക് മാന്ദ്യം സംഭവിക്കും, ബുദ്ധിക്ക് എന്ത് ചെയ്യണമെന്നറിയാത്ത രീതിയിലേക്ക് പോകുന്ന അവസ്ഥ. ഇവിടെ അഹല്യയ്ക്ക് സംഭവിച്ചതും ബുദ്ധിഭ്രംശമാണ്. മനസ്സിന്റെ കഷ്ടതകൾ, മനസ്സിന്റെ അടിപ്പെടലാണ് വർഷങ്ങളോളം അഹല്യയെ ആ ഒരു തലത്തിലേക്ക് കൊണ്ടുവരും. അപ്പൊ കല്ല് പോലെ ഇരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കല്ലായി തീരുക എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു വ്യക്തി ചെയ്യേണ്ട രീതി, പ്രത്യേകിച്ചും അഹല്യ എന്ന് പറയുന്നത് സ്ത്രീത്വത്തിന്റെ സ്ത്രീരത്നമായിരുന്നു അല്ലെ? അവർക്ക് പറ്റിപ്പോയ ഒരു അബദ്ധമാണത്. അങ്ങനെയുള്ള ഒരു സ്ത്രീ ബുദ്ധിയുള്ളവളാണ്, മനസ്സ് എപ്പോഴും ഈശ്വരനിൽ അർപ്പിച്ച വ്യക്തിയാണ്. പക്ഷെ ആ കഷ്ടകാലം കൊണ്ട് വന്ന് ഭവിച്ച ഒരു സംഭവമാണ്. ആ സംഭവത്തിൽ ഉണ്ടായ അവരുടെ സമയദോഷം കൊണ്ട് അവർക്ക് എന്ത് ചെയ്യും, വളരെ കാലം ആ കഷ്ടതകൾ അനുഭവിച്ചു പോകേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തി. ശപിച്ചതിന് ശേഷം, ആ ശാപത്തിന്റെ വാക്കുകൾ കേട്ടതിന് ശേഷം അഹല്യ പറഞ്ഞ ഒരു വാക്കുണ്ട്, ഒരു സെന്റൻസ് ഉണ്ട്. മൂഢനായ ഋഷി എന്ന് വിളിച്ചപ്പോൾ തന്നെ ശാപമായി അവിടെ. പിന്നെ ഋഷിയായിരുന്ന ഗൗതമനും മനസ്സിന് സന്തോഷമില്ലാത്ത അവസ്ഥയിലേക്ക് വന്നു. മനസ്സിന് വളരെയധികം കഷ്ടതകൾ ഉണ്ടാവേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നു. കാരണം എന്താണ്? താൻ കാര്യങ്ങൾ അന്വേഷിക്കാതെയാണ് അഹല്യയെ ശപിച്ചതെന്നുള്ള കുറ്റബോധം ഗൗതമനുണ്ടായി. അതുകൊണ്ടാണ് നടരാജന്റെ അല്ലെങ്കിൽ നടരാജ നൃത്തം കാണണമെന്നുള്ള ആഗ്രഹം ഗൗതമനുണ്ടായത്. ഗൗ ഗൗതമനും ശാപം കഴിഞ്ഞതിന് ശേഷം സന്തോഷം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഒരു ശാപം എന്ന് പറയുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും ബുദ്ധിമുട്ടുണ്ടാവും. നമ്മൾ ആദ്യം ഒരു ആദ്യത്തെ ഒരു മൂച്ചിന് ആദ്യം ഉണ്ടാകാവുന്ന കോപം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? ഒരു ശാപം കൊടുക്കും. ആ ശാപം കൊടുത്തതിന് ശേഷം പശ്ചാത്തപിക്കേണ്ട അവസ്ഥയിലേക്ക് വരും. പശ്ചാത്താപം കൊണ്ട് ഇതിന് യാതൊരു പ്രയോജനമില്ല. നമ്മുടെ ഉള്ളിൽ നിന്നും പോയ എനർജി അത് വർക്കൗട്ടാവും, നൂറ് ശതമാനം വർക്കൗട്ടാവും. അപ്പോൾ അത് തെറ്റായ രീതിയിലാണ് പോയിരിക്കുന്നതെങ്കിൽ, ഒരു ശാപവാക്കിൽ കൂടിയാണ് അത് പോയിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു തിരിച്ചുവരവുണ്ടാവും. അത് അവിടെ ചെന്ന് മുട്ടിയതിനു ശേഷം തിരിച്ച് നമ്മളിലേക്ക് എത്തും, ഒരു അംശം നമ്മളിലേക്ക് എത്തും എന്നുള്ളത് പക്കയാണ്. അപ്പൊ നമുക്കും ഇതിന്റെ ഒരു ഭാഗം ഉണ്ടാവും. അതുകൊണ്ടാണ് ഗൗതമന് ഒരു കാരണവശാലും മനസ്സിന് സന്തോഷമില്ലാത്ത അവസ്ഥയിലേക്ക് വന്നത്. അപ്പൊ ആ സന്തോഷത്തിന് വേണ്ടിയിട്ട് എത്രയോ വർഷം തപസ് ചെയ്തു. നമുക്കറിയാം, തപസ് ചെയ്ത് കിട്ടുന്നത് എനർജിയുടെ ലെവൽ ഹൈ ഹയർ ഹയർ ലെവലിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ദുർവാസാ മഹർഷിയെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ദുർവാസാ മഹർഷി ഭയ വളരെ ഘോര തപസ് ചെയ്ത് എനർജിയുടെ ലെവല് കൂട്ടിക്കൊണ്ട് വന്ന് ശാപം കൊടുത്ത് എനർജിയുടെ ലെവല് അടിമപ്പെട്ട് അല്ലെങ്കിൽ അടിപ്പെട്ട് പോയി പിന്നെയും പോയി തപസ് ചെയ്യും. അപ്പൊ ഈ ചെയ്യുന്ന ശാപവാക്കുകളെല്ലാം തന്നെ, ശാപം എന്ന് പറയുന്നത് നെഗറ്റീവിലേക്കാണ് പോകുന്നത്, പോസിറ്റീവ് അല്ല. അതേസമയം അതേ എനർജി നിങ്ങൾ പോസിറ്റീവായ കാര്യങ്ങൾക്ക് ഉപയോഗിച്ച് നോക്കി, പ്രപഞ്ചം ഈ രണ്ടും നമുക്ക് തരുന്നുണ്ട്. അത് ഗുരുക്കന്മാരായാലും കൊള്ളാം, ശിഷ്യന്മാരായാലും കൊള്ളാം, ആരായാലും ചെയ്യുന്ന പ്രവൃത്തിക്ക് ഫലമുണ്ടാവും. പ്രപഞ്ചത്തിന് ഇവിടെ നിഷ്പക്ഷമായതുകൊണ്ട് ഇത് ഗുരുവാണോ അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരിയാണോ നോക്കുന്നില്ല. ഒരു കോപം കൊണ്ട് അങ്ങോട്ട് ചാടിയാൽ രണ്ട് കോപം കൊണ്ട് ഇങ്ങോട്ട് മാറി വരാൻ സാധ്യമല്ല എന്ന് നമുക്കറിയാം. പലരും ചെയ്തു പോകുന്ന അബദ്ധമിതാ. അവർ വിചാരിക്കുന്നതെല്ലാം അവര് വളരെയധികം ഉയർന്ന നിലയിലായതുകൊണ്ട് ഇതൊന്നും അവർക്ക് അവർക്ക് തിരിച്ചെത്തത്തില്ല, അല്ലെങ്കിൽ റിട്ടാലിയേഷൻ ഉണ്ടാവില്ല എന്നുള്ള രീതിയിലാണ് ചിന്തിക്കുന്നത്. പക്ഷെ അതിന് ഡബിളായിട്ട് തിരിച്ചു വരുമെന്നുള്ളവർക്കറിയില്ല. എത്ര എത്ര വർഷം അതിന് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുമെന്നവർക്ക് അറിയത്തില്ല. കുടുംബത്തിന് ബുദ്ധിമുട്ടുണ്ടാവും, അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. ഇതൊന്നും അറിയാതെയാണ് ശാപവാക്കുകൾ ഉതിരുന്നതും അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് എഗ്നിസ്റ്റായിട്ട്, മറ്റുള്ളവർക്ക് ഓപ്പോസിറ്റായിട്ട് ഷഡ്യന്ത്രം ഉണ്ടാക്കുന്നത്, ഓരോ രീതിയിലും അവർ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പ്രവർത്തികളൊക്കെ തന്നെ ഇന്നല്ലെങ്കിൽ നാളെ നമുക്കൊരു തിരിച്ചടിയായി വരും എന്നുള്ളത് ഓർക്കാതെയാണ് പലരും ചെയ്യുന്നത്. അത് ഉയർന്ന നിലയിലുള്ളവരും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് ദുർവാസാ മഹർഷിയെ പോലുള്ളവർ നമ്മുടെ ഈ ലോകത്ത് ഇപ്പോഴും ഉണ്ട്. അവർ ചെയ്യുന്നത് സംഭവം ഇതൊക്കെ തന്നെയാണ്. അത് ചെയ്തതിന് ശേഷം ഇന്നല്ലെങ്കിൽ നാളെ ഇത് തിരിച്ചനുഭവിക്കുന്നുള്ളൂ. ചിലപ്പം സമ്പത്തിന്റെ കാര്യത്തിലായിരിക്കും അവർ ചെയ്യുന്നത്, ചില അവരുടെ പ്രശസ്തിക്ക് വേണ്ടിയിട്ടായിരിക്കും ചെയ്യും, മറ്റൊരാളെ അടുപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശം മാത്രം. അതുകൊണ്ട് അവർക്ക് എന്തെങ്കിലും ഗുണം കിട്ടുന്നു എന്നുള്ള തരത്തിലായിരിക്കും ചെയ്യുന്നത്. പക്ഷെ അതെല്ലാം ഇന്നല്ലെങ്കിൽ നാളെ തിരിച്ചുവരവിന് അവർ അർഹരായി തീരുമെന്നുള്ളത്, ആ പാപത്തിന്റെ ഒരു അംശം അവരിലേക്ക് എത്തിച്ചേരുമെന്നുള്ളത് അവര് അറിയുന്നില്ല എന്നുള്ളതാണ്. ഇത് പഠിപ്പിക്കുന്നവരൊക്കെ തന്നെയാണ്, പ്രപഞ്ചം നിഷ്പക്ഷമാണെന്ന് പഠിപ്പിക്കുന്നവരൊക്കെ തന്നെയാണ് അറിയാതെ അവരുടെ സംസ്കാരത്തിന്റെയും പൂർവ്വ സംസ്കാരത്തിന്റെയും കർമ്മവാസനയുടെയും ഫലമായിട്ട് ഇതിലൊക്കെ ഇറങ്ങിത്തിരിക്കുന്നത്. അപ്പൊ ഇതിൽ നിന്നെല്ലാം നമ്മളൊരു പാഠം പഠിക്കേണ്ടിയിരിക്കുന്നു. ഈ ഗൗതമുനിയുടെയും അഹല്യയുടെയും കഥയിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട പാഠം രത്നച്ചുരുക്കത്തില് ഒരു കാര്യവും അന്വേഷിക്കാതെ ഒരു കാരണവശാലും ഒരു അതിനൊരു ഡിസിഷൻ എടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. തെറ്റായ ഡിസിഷൻ എടുത്തു കഴിഞ്ഞാൽ എന്ന് എന്ന് എന്നും നമ്മൾ പശ്ചാത്തപിക്കേണ്ട അവസ്ഥയിലേക്ക് വരും. അതുകൊണ്ടാണ് നമ്മൾ ഏത് തരത്തിലും ഏത് കാര്യത്തിലും ഇറങ്ങിച്ചെല്ലുമ്പോൾ ഒരു ഡിസിഷൻ എടുക്കുന്നത് എപ്പോഴും എന്ത് കേട്ടതിന് ശേഷം അതിന്റെ സത്യാവസ്ഥ അറിഞ്ഞ് അന്വേഷിച്ചതിന് ശേഷം അതൊരു വിലയിരുത്തൽ നടത്തിയതിന് ശേഷം മാത്രമേ നമ്മളൊരു ഡിസിഷൻ എടുക്കാവൂ. അപ്പോൾ മാത്രമേ അത് കറക്റ്റായുള്ള ഒരു ഡിസിഷൻ എടുക്കാൻ ഡിസിഷൻ ആണെന്ന് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ സമാപിക്കുകയാണ്. നമസ്കാരം.